തൻവി.
വെള്ളിയാഴ്ച രാത്രി ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പട്ടിക്കുട്ടിക്ക് ഭക്ഷണം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നതാ. അപ്പോൾ പട്ടിക്കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ചെങ്ങലയ്ക്ക് ഇട്ട് പൂട്ടിട്ടേക്കായിരുന്നു. പിന്നെ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയിണ്ടാവും എന്നുള്ള രീതിയിൽ പുറത്തൊക്കെ അന്വേഷിച്ചിട്ടും കാണുന്നില്ല. ഫ്രണ്ട് ക്യാമ നോക്കിയപ്പോൾ പുറത്തേക്ക് അവൾ പുറത്തേക്ക് പോയതായിട്ടും കണ്ടില്ല പട്ടിക്കുട്ടി. അത് നമ്മളിങ്ങനെ ഹസ്ബൻഡിനെ വിളിച്ചറിയിച്ചു, ഇങ്ങനെ കാണുന്നില്ല എന്നുള്ള ആൾ ക്യാമറ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ബാക്ക് ക്യാമറയിൽ ഇങ്ങനെ പുലി, പുലി എന്ന് തന്നെ ആളെന്ന് പറഞ്ഞത്, പുലി എന്താ പുലി പോലെ സംഭവം തന്നെയാണ് വന്നെടുത്തോണ്ട് പോണത്. നിങ്ങൾ അകത്തേക്ക് കയറിക്കോ. നമ്മൾ പുറത്തൊക്കെ അന്വേഷിക്കായിരുന്നു, പുറത്ത് നിൽക്കണ്ട അകത്ത് കയറിക്കോളാൻ പറഞ്ഞു. അകത്ത് കയറി അതിന് വീഡിയോ ആൾ ഇതിന്ന് ഡൗൺലോഡ് ഞങ്ങൾക്ക് അയച്ചു തന്നു. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും പുലി പോലെ തന്നെ തോന്നി. അപ്പൊ നമ്മൾ ഫോറസ്റ്റിനെയും പോലീസിനെയും മെമ്പറിനെ വിളിച്ചറിയിച്ചു. പോലീസും സി എസ് ആറൊക്കെ അപ്പൊ തന്നെ ഇവിടെ എത്തി. അവരൊക്കെ നോക്കി. പിറ്റേ ദിവസം രാവിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെല്ലാവരും എത്തി. അപ്പൊ ഞങ്ങൾക്ക് രോമം കിട്ടിയിരുന്നു പുലിയുടെ അതിന്റെ സൈഡിൽ നിന്ന് അവർക്ക്. പിന്നെ അങ്ങനെ
ഇപ്പൊ എങ്ങനെയാ നിങ്ങൾക്ക് രാത്രി പുറത്തിറങ്ങാനൊക്കെ പേടിയാ?
രാത്രി പുറത്തിറങ്ങലില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അകത്തൊരു വാലടിക്കുക. നമുക്കൊരു പേടിയുണ്ടല്ലോ, കുട്ടികളായാലും ഉണ്ട്, ചെറിയ കുട്ടികൾ. മൊത്തം മൊത്തത്തിലൊരു പേടി തന്നെയാണ് സംഭവം.
ഇപ്പൊ പുലി.